ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു ഏക്കർ മൂന്നേക്കർ ഏക്കർ സ്ഥലവും ഒരു അടിപൊളി ഒരു വീടും കൂടി ഉണ്ട ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഈ വീഡിയോ തന്നെ പറയാണ്ട് അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം അപ്പം അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കേൾക്കാണ്ട് പോകും വില വിലക്കുറവ് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും വിലക്കുറവിൽ ഇത്രയും ഈ മൂന്നേക്കർ സ്ഥലം ഇത് കൊടുത്തൊരു വീടും കൂടി നിങ്ങൾക്ക് ലൈഫിൽ വേറൊരു സ്ഥലത്തും കാണാൻ പറ്റൂല അത്രയും കുറവാണ് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ കേട്ടു കഴിയുമ്പഴേ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കാരണം ഇതിനകത്ത് ഏഹ് പറഞ്ഞാൽ ഫാം ഹൗസ് അതായത് പശുവിനെ വളർത്താനും കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റപ്പ് അത് ചെയ്ത് വെച്ചിട്ടുണ്ട് പിന്നെ മീൻകോളും കണ്ടതുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട് നമുക്ക് ഇത് ഉണ്ടാവും ഇതാണ് വീട് വീട്ടിലെ വരിപ്പോ കാണിച്ചു തരാം അടുത്താഴത്തെ പശുവിന്റെ പശുവിനെ വളർത്താനുള്ള ഇതായിരുന്നു നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് ഉപയോഗിക്കട്ട കാരണം ഇതെന്ന് ഒരു വരുമാനമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഒരു ഫാം ഹൗസാക്കി ഉപയോഗിക്കാം എല്ലാവരും വീട്ടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ സമയത്ത് വീഡിയോയിലോട്ട് പോവാം പിന്നെ ഇതിൽ അത് വലിയൊരു ജനറേറ്റർ ഉണ്ടാ അതെവിടെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നതല്ല ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് എല്ലാ വണ്ടിയും കയറും ലോറിയും എല്ലാം കയറും ജനറേറ്റർ കാരണം ഈ ഫാം ഹൗസും കാര്യങ്ങളൊക്കെ ഇവര് പശുതോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാറി ഉണ്ടായിരുന്നറിയിൻറെ ഇതൊക്കെ നോക്കിക്കോടാം എല്ലാം ഒക്കെ എല്ലാം പുതിയ സെറ്റപ്പാണ് ഇവ നടത്തിനെ ഒരുപാട് പശുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കോഴിക്കോട് കാരണം നമുക്ക് ഒരു വീട് വാങ്ങിച്ചു തന്നെ കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റാതെ മീൻകുളം ഇതൊക്കെ താഴത്തെ കുറിച്ച് കാണിച്ചു തരാട വേറെ കൊണ്ടുവരണം കൂടി അങ്ങനെ നമുക്കൊരു വരുമാനവും ഇതൊക്കെ ഉദ്ദേശിച്ചിട്ട് വാങ്ങിക്കണമായിരിക്കണെങ്കിൽ ഏറ്റവും ബെറ്ററാണ് അതേ എല്ലാ ഐറ്റംസും ഉണ്ട് മാവ് പ്ലാവ് തെങ്ങ് താഴ്ച ഉള്ള തേങ്ങയൊക്കെ കെട്ടിട്ട് അതിന്റെ കൊപ്പറയൊക്കെ ഉണക്കിട്ടുണ്ട് അത് വെളിച്ചം കാട്ടാൻ വേണ്ടി ഞാൻ ഈ വീടിന്റെ ഫ്രണ്ട് ഡോറ് തന്നെ കേട്ടോ വീട് പഴയ മോഡലാണെങ്കിലും മെയിൻ്റെസ് ആ കാര്യങ്ങളൊന്നും ഇല്ല പക്ക നീറ്റാണ് ഞാൻ ചെറ്റപ്പിലൊരു വീട് അത് വീട് ഇപ്പോൾ വലിയ വീടും ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനെ ബ്രീഡ് ചെയ്യാനാണ് വീടിന്റെ മീനൊക്കെ മാറ്റിയിടാനും കാര്യങ്ങൾക്കുള്ള ചെറിയ ടാങ്കുകളത് പിന്നെ പട്ടിക്കൂട് അങ്ങനെ എല്ലാ ഫെസിലിറ്റി ഉണ്ട് ഞാൻ താഴെ തൊട്ട് താഴത്തേക്ക് അയച്ചാലും വേണ്ടി കാണിച്ചു തരാം മൊത്തം മൂന്ന് ഏക്കറാണ് മൂന്ന് ഏക്കറും കാണുന്ന വീടും കാരണം വീട് ഒരുപാട് ലെങ്ത് ആവണ്ടതെല്ലാം ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് എല്ലാം കാണിച്ചു തന്നെ ഈ <ion> ീ ഷുഗറുകാർക്കൊക്കെ ഉപയോഗിക്കുന്ന പഴമാണെന്നാണ് പറയണ നല്ല കളറും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ് പിന്നെ ഇതിന്റെ കാര്യം പറഞ്ഞ രണ്ടാമത്തെ മീൻകുളം അതിന് വലുപ്പം അത്യാവശ്യം ഇഷ്ടംപോലെ മീന വളർത്താനുള്ളൊരു സെറ്റപ്പ് അത് നമുക്ക് എന്താ പറഞ്ഞ ഒരു വരുമാനം ഇതാന്നൊക്കെ കിട്ടും ഇതിനകത്ത് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് അതിന് തീറ്റയൊക്കെ കൊടുത്ത് രണ്ട് പൂത്തിനെന്തിനേക്കൊക്കെ തോൽത്തി കൊണ്ടുവന്നിട്ട് തൊഴുത്ത് ഇങ്ങനെ രണ്ട് പൂത്തിനെ വളർത്തലുണ്ടാ അത്തമ്പതിനത്തിനെ വളർത്താൻ പറ്റി വലിയ ഇതാണ് ചെറിയ സെറ്റപ്പ് ഒന്നുമല്ല അതിൻ്റെ അകത്തുള്ള ഇത് കാര്യങ്ങൾ തേനീച്ച കൃഷി വരും എൻ്റെ കൂടെ തേനീച്ചയുടെ കൂടെ എത്തണമെന്ന് അറിയാം മൂന്നാ മൂന്ന് പിന്നെ ആ വീടിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലും വേണ്ട അതുകൂടെയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടാണ് ഒരുപാട് എന്താ പറഞ്ഞത് എന്തൊക്കെ പരിപാടിയുണ്ടെന്ന് കേൾക്കി ചെല്ലുമ്പോൾ മനസ്സിലാവുള്ളു കോഴിക്കോട് കാണിച്ചു നിങ്ങൾ നിങ്ങളാ ഫാഷൻ ഫ്രൂട്ട് ഒക്കെ ഉണ്ടാക്കി കിടക്കണ്ട ഇഷ്ടംപോലെ ഫാഷൻ ഫ്രൂട്ട് കാര്യങ്ങൾ ഉണ്ടാക്കി കിടപ്പുണ്ട് പിന്നെ ഇവിടെ സർവെന്റ് താമസിക്കാണ്ട് വേറെ ബിൽഡിങ്ങുണ്ട് അവനാ സൈഡിൽ വന്നത് അവരവിടെ നിന്ന് കാര്യങ്ങളൊക്കെ താമസിക്കണത് ഇത് ബയോഗ്യാസ് പ്ലാന്റാണ് ആണ് ഇതൊക്കെ ഇപ്പൊ ഞാൻ ഗ്യാസ് പ്ലാന്റ് ആണെങ്കിൽ വരുന്നവരുണ്ടായിരുന്ന കാരണം ഇവിടെ പശു ഉണ്ടായിരുന്നപ്പോൾ അതായിരുന്നു അവർ ഉപയോഗിച്ചിരുന്ന പശുവിനെ നോക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊരു സെറ്റപ്പ് ഇങ്ങോട്ട് രണ്ട് സൈഡിലായിട്ട് പശുവിനെ നിർത്തുക വെള്ളവും കാര്യങ്ങളെല്ലാം സേവ് ചെയ്യാനുള്ളത് അങ്ങനെ എല്ലാ സെറ്റപ്പുള്ളത് ഇതിൻ്റെ ലൊക്കേഷൻ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ തിരുവല്ല തിരുവല്ല മല്ലപ്പള്ളി റോഡിലാണ് തിരുവല്ല മല്ലപ്പള്ളി റോഡിലാണ് ഇതിന്റെ ലൊക്കേഷൻ വന്നത് ഇതിന് ചോദിക്കണതല്ല അതാണ് ഏറ്റവും വലിയത് ഇനി വെറും ഒരു കോടി എൺപത് ലക്ഷം രൂപ കഴിക്കുന്നുണ്ട് കാരണം ഒരു ഏക്കറിന് വെറും അറുപത് ലക്ഷം രൂപ ആറ് മൂന്ന് പന്റ് വീടിനും ഈ വില്ലിങ്ങനും ഒന്നിനും അഞ്ചു വെച്ച് കൊടുക്കണ്ട ഈ എൺപത് ഏക്കർ സാധനങ്ങൾ ഒരു സാധനം അവർ ഇടുന്നില്ല എല്ലാം നടക്കാൻ നിങ്ങക്ക് വെള്ളത്തേങ്ങി കുപ്പറക്കാൻ കണ്ടിരുന്നത് സ്റ്റോർറൂം ആണ് ഇവിടെ പശുക്കളുടെ സാധനങ്ങളൊക്കെ അവര് ഇഷ്ടംപോലെ സ്പേസ് എല്ലാ കാര്യങ്ങളും ഉണ്ട് എനിക്ക് ഇവിടെ ഇവിടുത്തെ ഈ തടിയും ഇത്ര സാധനങ്ങളൊക്കെ പൊളിച്ചിട്ട് അതിന് ഒരു കൂട്ടിലുട്ടുന്നുണ്ട് അത്രയും സെറ്റപ്പുണ്ട് ഇവിടെ പിന്നെ പുറത്താണെന്നുണ്ടെങ്കിൽ മങ്കോസ്തി അതേ കൂടി ഇഷ്ടം പോലെ വാഴ പിന്നെ അത് ഈ പശുവിനൊക്കെ കൊടുക്കുന്ന പുല്ലേ തീറ്റപ്പുല് അത് വരെ അതായത് ഒന്നിന് പുറത്തോട്ട് പോകണ്ട എല്ലാം നമുക്ക് ഇവിടെ തന്നെ റെഡിയാക്കി ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം ഇഷ്ടംപോലെ മങ്കോസ്തി തെങ്ങിണ്ട് റംബൂട്ടാൻ ഉണ്ട് ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ നല്ലൊരു വരുമാനം കിട്ടുന്ന കാര്യങ്ങളാണ് നമുക്ക് ഇത് വാങ്ങിച്ചിരുന്ന നഷ്ടം വരില്ല കാരണം ഒരു കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു സെറ്റപ്പ് എന്ന് വെച്ചാൽ ഇത് റെന്റിന് കൊടുത്താൽ തന്നെ നല്ലൊരു പൈസ കിട്ടും കാരണം ഇത് രീസൺ ഒക്കെ ചോദിച്ച ഒരുപാടൊക്കെ ഈറ്റപ്പുലണ്ട ഇഷ്ടംപോലെ സ്ഥലത്ത് തീറ്റപ്പുല് വളർത്തിക്കണം തെങ് നിക്കണം ഈ ഷീറ്റിനെയൊക്കെ അപ്പുറത്തുണ്ടോ ഇത് ഇങ്ങനെ ഈ റംബൂട്ടാനൊക്കെ ഇട്ടേക്കണോ എടുത്തു പോണ്ടിരിക്കാൻ വേണ്ടി ഷീറ്റ് ഇട്ട് നിർത്തി അപ്പുറത്ത് മുള്ള മറ്റേ കമ്പി വേലിയും ചെയ്തിട്ടുണ്ട് എന്നിട്ട് ഇഷ്ടംപോലെ റംബൂട്ടാനുണ്ട് അപ്പുറത്ത് ഒരു സെറ്റും കൂടി നിൽപ്പുണ്ട് രണ്ടു വരിയായിട്ട് ഇഷ്ടം പോലെ റംബൂട്ടാണ്ട് അത് വർഷത്തിൽ നല്ലൊരു വരുമാനം റംബൂട്ടാനും തന്നെ ഒരു മേടിക്കണ്ട് ി ഇതിന്റെ ഓണർ കിടപ്പിലായി അങ്ങനെ ഫുള്ള് ആയവേ മനസ്സിലാണ് അപ്പൊ നോക്കാറൊന്നും ആളില്ല അപ്പൊ അധികാരം കൊടുത്തതിന ഇത് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാർ നമ്പറിൽ ബന്ധപ്പെടാ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റി ചെയ്യാം അങ്ങനെ ഇതൊക്കെ നമുക്ക് എന്നൊരു അസെറ്റായിരിക്കും ഇത്രയും സെറ്റപ്പ് ഉണ്ട് അതിന്റെ ഇഷ്ടംപോലെ തീറ്റ പുല്ല അതായത് നമ്മുടെ പൂത്തിനെ പശുവിനെ ഒക്കെ വർദ്ധിക്കുമ്പോ ഇവിടെ പുല്ലിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ടെന്നുള്ള മനസ്സിലായി ഒരേ ഏറ്റത്തുനിന്ന് ഉപയോഗിക്കണമെങ്കിൽ സീറ്റൊക്കെ അപ്പുറത്ത് എടുത്ത് വെക്കാം എന്നിട്ട് ആ ഒരു ഏരിയയിലും ഫ്രീ ആയിട്ട് ഇറങ്ങുന്ന ഏരിയ ഈ പുല്ലങ്ങ് ഇട്ടുണ്ടെങ്കിൽ എല്ലാം സെറ്റായി ഇവിടെ കിണറൊക്കെ കിട്ടാ വറ്റാത്ത കിണർ കിണറുമ്പോ ഉള്ളോണ്ട കിണർ എല്ലായിടത്തും ഉണ്ട് ചക്കെ ഇഷ്ടം പോലെ ഒക്കെ ഉണ്ടാക്കി അപ്പൊ പല ടൈപ്പിലുള്ള വളകൂ എല്ലാ സംഭവം അട്ടുപിടിപ്പിച്ചേക്കണു അപ്പൊ ഇത്രയും അടിപൊളി വാഴ കാര്യങ്ങൾ എല്ലാം കണ്ടു കൂട ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ അകത്തുള്ളത് അപ്പൊ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളെ ഡിസ്പ്ലേ നമ്പറിൽ ബന്ധപ്പെടാ വന്ന് കാണാൻ ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ വാങ്ങിക്കാം കാരണം ഇത് ഒരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കൂല കാരണം ഇതെന്നും നിങ്ങൾക്കൊരു ലാഭം തന്നെ ആയിരിക്കുള്ളൂ ഇത്രയും ലാഭത്തിൽ ഇത്രയും വലിയ പ്രോപ്പർട്ടി കിട്ടും എനിക്ക് തോന്നുന്നു